മലയാള സിനിമയിലേക്ക് പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ് വന്നിരിക്കുകയാണ്, book of cinema. Book of സിനിമയുടെ ആദ്യത്തെ സിനിമയായിട്ടുള്ള ലീച്ച് പ്രദർശനത്തിനെത്താൻ പോവുകയാണ്. ബുക്ക് ഓഫ് സിനിമയുടെ ഉദ്ദേശ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശശുദ്ധി എന്താണ്?
ബുക്ക് ഓഫ് സിനിമ എന്ന് ഞങ്ങൾ പേരിടാൻ തന്നെ കാരണം, ഒരു ബുക്കിൽ ഒരുപാട് പേജുകൾ ഉള്ളതുപോലെ തന്നെ ഓരോ പേജസും ഓരോ സിനിമയായിട്ട് മാറണം. പേജ് 1, പേജ് 2 എന്നുള്ള രീതിയിൽ സിനിമകളായിട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ആ പേരിട്ടിരിക്കുന്നത്. ഞങ്ങളൊരുപാട് വലിയൊരു പ്രൊഡക്ഷൻ കമ്പനി, ഓരോ സിനിമകളിലൂടെ അത് വലിയ വലിയൊരു പ്രൊഡക്ഷൻ കമ്പനിയായി മാറട്ടെ എന്നുള്ളതിലാണ്. അതിന് കൂടെ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, കുറച്ച് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, ഫാമിലീസ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളോടുള്ള, നമ്മൾ കാണിക്കുന്ന സ്നേഹം, സിനിമയോടുള്ള പാഷനൊക്കെ കണ്ടിട്ടാണ് അവർ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നല്ല നല്ല പ്രൊജക്റ്റുകൾ ചെയ്യണമെന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ഓഡിയോ ലോഞ്ചാണ്. നമ്മൾ ഈ സിനിമയുടെ പ്രൊമോഷൻ സ്റ്റാർട്ട് ചെയ്ത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഓഡിയോ ലോഞ്ച് ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ അവിടെ കഴിയുന്നതിന് മുന്നേ നമ്മൾ അവിടുത്തെ ഒരു വലിയൊരു പ്രൊഡക്ഷൻ ബാനറുമായിട്ട് നമ്മളിങ്ങനെ ഒരു യോജിച്ചിട്ട് ഒരു തമിഴ് മൂവി അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്, വലിയ സ്കെയിലല്ല, ഒരു ചെറിയ സ്കെയിലൊരു പടം ചെയ്യാനുള്ള ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം പൃഥ്വിരാജൊക്കെ നമ്മളെ മലയാള സിനിമ ഇപ്പം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മലയാള സിനിമയുടെ മുഖം തന്നെ മാറാൻ വേണ്ടി പോവാണ്. ലൈക്കയെ പോലുള്ള പ്രൊഡക്ഷനിൽ അസോസിയേറ്റ് ചെയ്തിട്ട് ക്യാരക്ടറൊക്കെ റിവീൽ ചെയ്തപ്പോൾ കണ്ടു ഏതൊക്കെ രാജ്യങ്ങളിലാണ് അഭിനയിച്ചു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു മാതൃകയും നമുക്കൊരു വഴികാട്ടിയും കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിഷനൊക്കെ നമുക്കൊരു ഇൻസ്പിറേഷനാണ്. അത് വലിയ വലിയ വലിയൊരു വിഷൻ തന്നെയാണത്. ആ ഒരു വിഷൻ തന്നെ നമ്മൾ പിന്തുടരാനും ആഗ്രഹിക്കുന്നു. നല്ല നല്ല പ്രൊഡക്ഷൻ കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണെങ്കിലും നല്ല നല്ല പ്രൊജക്റ്റുകൾ നമ്മൾ എടുത്തിട്ടാണെങ്കിലും ചെയ്യാന്നുള്ളത് നമ്മൾ സൂക്ഷിക്കുന്ന, അതൊക്കെയാണ് നമ്മൾ ആഗ്രഹം. ബുക്ക് ഓഫ് സിനിമ എന്നുള്ള രീതിയിൽ പുതിയ പുതിയ പ്രൊജക്റ്റ് എന്തായാലും ചെയ്യണം.
ഇപ്പോൾ മലയാള സിനിമയിൽ പുതുമുഖ സംവിധായകരും പുതുമുഖ എഴുത്തുകാരും വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആ മാറ്റങ്ങൾക്കൊപ്പം പ്രേക്ഷകരുമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ബുക്ക് ഓഫ് സിനിമ പുതുമുഖ സംവിധായകരെയും എഴുത്തുകാരെയും ക്ഷണിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് എപ്പോഴും പുതിയ കഥകൾ, പുതിയ മേക്കിംഗ് സ്റ്റൈല്, അത് പുതിയ നടന്മാരായാലും അവരുടെ എക്സ്പ്രഷൻസ്. ഞങ്ങൾ ഈ സിനിമയെ പോലും സമീപിക്കുമ്പം പുതിയ ആൾക്കാരെ മുഴുവൻ ഇട്ടത് തന്നെ ഒരു മുൻധാരണ ആ ക്യാരക്ടറിനെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഉണ്ടാവും. അതൊരു ഫ്രഷ് ലുക്ക് മേക്കിങ്ങിലായാലും അവരുടെ അഭിനയത്തിലായാലും അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പം കഴിഞ്ഞ കുറച്ച് പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാത്ത പല എക്സ്പ്രഷൻസും പലയിടത്തും കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്, നമ്മളത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു പുതിയ എപ്പോഴും ഫ്രഷ് മൂവിക്ക് ഒരു ഫ്രഷ്നെസ് എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നാൽ പ്രേക്ഷകർ അവരെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മൾ പറഞ്ഞ കഥകൾ തന്നെ പറഞ്ഞ ആളെ വെച്ചിട്ട് തന്നെ ഇപ്പോൾ അതേപോലത്തെ ഒരു സെയിം റൂട്ടിൽ പോകുമ്പോൾ ഇപ്പോൾ ആർക്കും അതിനോട് താല്പര്യമില്ല. എല്ലാവർക്കും പുതിയ, കാരണം എല്ലാവരും ഇപ്പോൾ ഒരു മിനിറ്റ് 2 മിനിറ്റ് റീല് നോക്കുന്ന ആൾക്കാരാണ്. സമയം ഒരു മിനിറ്റിൽ കൂടുതൽ ആർക്കും വാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയ കണ്ടന്റ് കൊടുത്താൽ മാത്രമേ അവർ ഇരുന്നിട്ട് ഒരു 1.5 മണിക്കൂറായാലും 2 മണിക്കൂറായാലും അവിടെ ഇരുന്ന് കാണണമെങ്കിൽ അവർക്ക് അത് ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ് കിട്ടണം. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് കണ്ടന്റ് ഇപ്പോഴത്തെ പുതിയ ആൾക്കാർ നല്ല എഴുത്തുകാരുണ്ട്, നല്ല മേക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് ബുക്ക് ഓഫ് സിനിമ. നമുക്ക് ഡിസ്കസ് ചെയ്യാം, വരാം, നമുക്കൊരു പ്രശ്നമില്ല. നമ്മളൊന്നും അങ്ങനെ ഒരു വലിയ സ്റ്റാർഡത്തിലോ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. എല്ലാവർക്കും പോകെ പോകെ നമുക്ക് ഒരുമിച്ച് പോകാമെന്നുള്ള ഇതിൽ തന്നെയാണ്, ലക്ഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അപ്പോൾ നല്ല സിനിമകളെ സ്വപ്നം കാണുന്ന സിനിമാ മോഹികൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്നെ ഇട്ടിരിക്കുകയാണ് ബുക്ക് ഓഫ് സിനിമ, അല്ലേ?
തീർച്ചയായിട്ടും അവരോടൊപ്പം തന്നെ നമ്മളും സിനിമാ മോഹികളാണ്. അപ്പോൾ ആ വാതിലിൽ നമ്മൾ നിൽക്കുന്നുണ്ടെന്നേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ച് അങ്ങനെ കടന്നു പോകാമെന്നുള്ളതാണ്. കാരണം നമ്മളെയും കൊണ്ടുപോകാൻ നല്ല സിനിമാ മോഹികൾ വന്നാൽ മാത്രമേ നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ സിനിമാ മോഹികളാണ്, പുറമേയും കുറേ സിനിമാ മോഹികളുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാമെന്നാണ് ബുക്ക് ഓഫ് സിനിമക്ക് പറയാനുള്ളത്.
അപ്പോൾ ബുക്ക് ഓഫ് സിനിമയ്ക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ടാവട്ടെ. All the best.
Thank you so much, thank you so much.
Book of സിനിമയുടെ ആദ്യത്തെ സിനിമാ സംരംഭമായിട്ടുള്ള ലീച്ചിൻ്റെ പ്രത്യേകതകൾ എന്താണ്? അതായത് എന്തുകൊണ്ടാണ് ലീച്ച് യുണീക്ക് ആവുന്നത്? എന്തുകൊണ്ട് ലീച്ച് പ്രേക്ഷകർ കാണണം?
ഇതൊരു ആക്ഷൻ സർവൈവൽ ത്രില്ലറാണ്. ഇപ്പം ഇതൊരു ബിഗ് ക്യാൻവാസിലെടുത്ത പടമൊന്നുമല്ല. പക്ഷേ അത് ഞാൻ പറഞ്ഞ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, നിങ്ങൾ സംസാരിച്ചപ്പോഴൊക്കെ നമ്മൾ അനാമോർഫിക് ലെൻസിലാണ് പടം ഷൂട്ട് ചെയ്തത്. അനാമോർഫിക് ലെൻസിൽ പടം ഷൂട്ട് ചെയ്യുക പറയുന്നത് ഒരു ഈസി ടാസ്ക് അല്ല. അതിൻ്റെ സെറ്റിങ്സ് ഒരുപാട് ടൈം ടേക്കിംഗ് ആണ്. ഓരോരുത്തർ ക്യാമറ ഷിഫ്റ്റ് ചെയ്യുമ്പോഴായാലും അത് സെറ്റ് ചെയ്യുന്ന ടൈം തന്നെ ഒരുപാട് എടുക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ പുതുമുഖങ്ങളാണ്. അപ്പോൾ അഭിനയത്തിൽ വരുന്ന റീടേക്സ്, ഈ ലെൻസ് സെറ്റ് ചെയ്യാനുള്ള സമയം, പിന്നെ ആക്ഷൻ മൂവിയാണ്. ഒരു ഇൻ്റർവെല്ലിന് ശേഷം കംപ്ലീറ്റ് ആക്ഷനാണ് നടക്കുന്നത്. അതുമെല്ലാം വൈഡ് ഷോട്ടിലാണ് ആക്ഷൻ നടക്കുന്നത്, ക്ലോസ് ഷോട്ടിലല്ല. വൈഡ് ഷോട്ടിലാകുമ്പോൾ ആക്ഷൻ ഉണ്ടാകുന്ന പെർഫെക്ഷൻ വേണം. അപ്പോൾ അതിനുള്ള റിഹേഴ്സൽ, ടേക്സ്, അങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ട് ടൈം ടേക്കിംഗ് എടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്തായാലും കാണുമ്പം അതിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി എന്തായാലും നിങ്ങൾക്ക് ലീച്ചിലൂടെ കിട്ടും. ഇതുവരെ കണ്ടിട്ടുള്ള സ്ഥിരമായി നമ്മൾ സ്ഥിരമായി കാണുന്ന സിനിമകളിൽ എപ്പോഴും നായകനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതായത് അയാൾ എന്താണ്, അയാൾ അച്ഛനാരാണ്, അമ്മയാണ്, കഥയൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. പക്ഷെ ഞങ്ങൾ കാണുന്ന കൊറിയൻ പടങ്ങളായാലും ഇംഗ്ലീഷ് പടങ്ങളായാലും ഒരു സംഭവത്തിൽ നിന്ന് അത് സംഭവിക്കുന്നു, ഒരു ട്രാവലിംഗ് കപ്പിളിൻ്റെ അടുത്ത് സംഭവിക്കുന്നു, അവരെ അച്ഛനാരാണെന്നോ അയാൾ അങ്ങനൊന്നും നമ്മളൊരിക്കലും ഇംഗ്ലീഷ് പടത്തിൽ കാണില്ല. അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും ഉണ്ടാവില്ല. ഒരു സിറ്റുവേഷനിൽ നിന്ന് സംഭവിക്കുന്നു, അത് അവിടെ വെച്ച് തീരുന്നു. അത് എത്രത്തോളം നമ്മളെ എൻഗേജ്ഡ് ആക്കി ഇരുത്തുന്നുള്ള രീതിയിലാണ് ഞങ്ങളും കഥ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. എപ്പോഴും കണ്ടുവരുന്ന ഒരു മലയാള ബാക്ക്ഗ്രൗണ്ടിൽ സംസാരിക്കുന്ന ഒരു ടൈപ്പ് പടമല്ല. ഒരു സിറ്റുവേഷൻ അവിടെ വെച്ച് സംഭവം ഉണ്ടാവുന്നു, ആ സംഭവത്തിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെടുന്നു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങളെ പിടിച്ചിരുത്തിക്കൊണ്ട് സംസാരിക്കുക എന്നുള്ള രീതിയിലുള്ള ആക്ടിങ് വൈസുള്ളൊരു പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഓൾ the best സിനിമയ്ക്ക്. സിനിമയുടെ റിലീസിനെ കുറിച്ചും മറ്റുമൊന്ന് പറയാമോ?
March 14-നാണ് നമ്മൾ പടം റിലീസ്. 4 സ്റ്റേറ്റ്സിലും റിലീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ, തമിഴ്നാട്ടിൽ, ഹൈദരാബാദ്, കർണാടക, നാല് സ്റ്റേറ്റിലും റിലീസ് ചെയ്യുന്നുണ്ട്. 3 ഭാഷകളിലാണ് ഞങ്ങളിപ്പോൾ ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മലയാളം ഒറിജിനൽ ലാംഗ്വേജാണ്. പിന്നെ തമിഴ് ആൻഡ് തെലുഗു. ഹൈദരാബാദിലും കർണാടകത്തിലും ഞങ്ങൾ തമിഴാണ് പടം റിലീസ് ചെയ്യുന്നത്.
ഈ സിനിമ പുതുമുഖങ്ങളെ വെച്ചാണെന്ന് പറയുമ്പോഴും മലയാള സിനിമയിലും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ തന്നെ കുറച്ച് എക്സ്പേർട്ടുകൾ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ടെന്ന് കേട്ടു. അവരെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ഞങ്ങളുടെ ഇതിന്റെ അകത്ത് ചെയ്തിരിക്കുന്ന സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് ഡേഞ്ചർ മണി എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ്നാട്ടിലുള്ള സ്റ്റണ്ട് മാസ്റ്ററാണ്. എന്റെ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ഷെരീഫ് മാസ്റ്ററാണ്. പേട്ട, അതുപോലെ ആറാട്ടമൊക്കെ ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്. പിന്നെ ആർട്ട് ചെയ്തിരിക്കുന്ന രാജീവ് ഏട്ടനാണ്, രാജീവ് കോവിലകം, നമ്മൾ ദൃശ്യമൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് പ്രദീപ് വിതുര, മിന്നൽ മുരളിയൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ്. അങ്ങനെ ടെക്നിക്കലി നമ്മൾ ബാക്ക് മുന്നിൽ മാത്രം ഫേസസ് മാത്രമേ പുതിയ ആൾക്കാരുള്ളൂ. അത് ബാക്കിലും നമ്മൾ ക്വാളിറ്റിയുള്ള ആളെ വെച്ചില്ലെങ്കിൽ പിന്നെ ഇതൊന്നിനും കൊള്ളാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന്റെ ടെക്നിക്കൽ സൗണ്ട് നമ്മൾ ഒരിക്കലും കളയാത്ത രീതിയിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.